പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള കൊറം ഷഹർ ഫൈവ് എന്ന ദീർഘദൂര മിസൈൽ ഇറാൻ പരീക്ഷിച്ച് വിജയിച്ചു. അതവർ പ്രദർശിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പുറത്തുവിടുകയും ചെയ്തു. ഇതോടുകൂടി ഈ മേഖലയിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ചുറ്റളവിലുള്ള രാജ്യങ്ങളെ ഇറാന്റെ തലസ്ഥാന നഗരിൽ ഇരുന്നു കൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനം ഇറാന്റെ കൈവശത്തിൽ ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് ലോകത്തെ ഇപ്പം ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെയും ഇസ്രായേൽ അമേരിക്കൻ രാജ്യങ്ങളെയുമെല്ലാം. ഇതിനു മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു വലിയ ഒരു പ്രസ്താവന ലോകത്തോടായിട്ട് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ പ്രത്യേകമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിന് പ്രസിഡന്റിനോടും അഞ്ഞൂറ് കിലോമീറ്ററിലധികം പരിധിയുള്ള മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയണം എന്നുള്ളതായിരുന്നു അത്. അത് നമ്മൾ ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മേഖല ആക്രമിക്കുന്നതിനേക്കാണ് ഉചിതം, അല്ലെങ്കിൽ അതിനേക്കാണ് താല്പര്യപൂർവ്വം ചെയ്യേണ്ട കാര്യം ഇതാണ്. കാര്യം ഇത് ഉപയോഗിച്ചുകൊണ്ട് അവർ ആക്രമിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ഞൂറ് കിലോമീറ്റർ പരിധി എന്ന് പറയുന്ന സമയത്ത് അതിൽ നിന്ന് സ്വാഭാവികമായി ഇസ്രായേൽ ഒഴിവാകും. കാരണം ഇസ്രായേലിൽ നിന്ന് ഈ ഇറാനിലേക്ക് ദൂരപരിധി ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്ററും ചില ഭാഗങ്ങളിലുണ്ട് എന്ന് കണക്കാക്കും. അപ്പൊ അങ്ങനെ ആ സമയത്ത് അഞ്ഞൂറ് കിലോമീറ്ററേ ഉള്ളൂ എങ്കിൽ ഇസ്രായേലിന് സുരക്ഷിതത്വം ഉറപ്പാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായിരുന്നു പറഞ്ഞത്. എന്നാൽ അതൊക്കെ ഈ പഴയ കഥയായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ പുതിയ കഥാ ആവിഷ്കാരം ഇങ്ങനെയാണ്: പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് പറന്നുകൊണ്ട് ആക്രമിക്കാനും വേണമെങ്കിൽ ആണവായുധ മുനമ്പ് ഘടിപ്പിക്കാനും പാകത്തിലുള്ള രീതിയിലുള്ള സംവിധാനമാണ് ഒരുക്കിയത് എന്നുള്ള വിവരം പുറത്തു വന്നു. ഒരു മണിക്കൂറിൽ ഇരുപതിനായിരം കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് പറക്കാൻ പാകത്തിലുള്ള സംവിധാനമാണ് കൊറൻഷഹർ ഫൈവിന് ഉള്ളത് എന്നുള്ളതാണ് അതിൻ്റെ നിരീക്ഷണ കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നിലവിൽ ഇറാന്റെ കൈവശത്തിലുള്ളത് ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ പരിധിയുള്ള മിസൈലായിരുന്നു. അത് ഒന്ന് കസാം ബഷീർ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് അതിന്റെ പരിധി. പിന്നീടുള്ള സജ്ജിൻ വൺ, ഫത്ത ടു, ഹജ്ജ് കസം, എത്തിമത്, ഖാദർ ടെൻ ആയിരത്തി നാനൂറ് കിലോമീറ്റർ മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയാണ് ഇതിന് കണക്കാക്കുന്നത്. ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചത്. അതിൽ ഈ സജ്ജിൽ വണ്ണൊക്കെ വലിയ രീതിയിലുള്ള ബാലിസ്റ്റിക് മിസൈലാണ്. ശക്തമായിരിക്കുന്ന അക്രമ രീതി നടത്താൻ പാകത്തിലാണ് അതിന്റെ സംവിധാനങ്ങൾ. ഈ പറയപ്പെട്ട എല്ലാ മിസൈലുകൾക്കും വ്യത്യസ്തമായിരിക്കുന്ന രീതി കാര്യങ്ങളുണ്ട്. ചിലത് ശക്തി കൂടുതലാണ്, ചിലത് വേഗത കൂടുതലാണ്, ചിലത് അക്രമ സ്വഭാവം സ്വഭാവം കൂടുതലാണ്. അങ്ങനത്തെ പല മാറ്റങ്ങളും പല രീതികളും പല കാലങ്ങളിലായിട്ട് നിർമ്മിച്ചതാണ്. ഇതെല്ലാം അവരുടെ കൈവശത്തിലുണ്ട്. ഇപ്പോൾ ഇരുപതിനായിരം ഈ പന്ത്രണ്ടായിരം കിലോമീറ്ററിന്റെ ദൂരപരിധി കൂടി എത്തിയതോടുകൂടി സർവ്വ മേഖലയും വലിയ രീതിയിലുള്ള പ്രയാസത്തിലാണ് എന്ന് പറയാൻ പറ്റും. കാര്യം ഇതിനിടയിൽ തന്നെ യൂറോപ്പിലെ ചില രാജ്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഇറാൻ പറയുന്നു, ഞങ്ങളുടെ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ്, വലിയ മുറിപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്, ശ്രദ്ധയോടുകൂടി വേണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നോക്കാം യൂറോപ്യൻ രാജ്യങ്ങൾ ഏതൊക്കെ ഈ പന്ത്രണ്ടായിരം കിലോമീറ്ററിന്റെ പരിധിയിൽ പെടും എന്നുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പരമാവധി രാജ്യങ്ങളൊക്കെ പെടും. മുപ്പത്തി ആറ് രാജ്യങ്ങൾ ഇതിന്റെ പരിധിയിൽ പെടുന്നതാണ്. ഇറ്റലിയും സ്പെയിനും ഈ ബ്രിട്ടനും ബെൽജിയവും അടക്കം ജർമ്മനിയും അടക്കം. അതായത് പശ്ചിമ യൂറോപ്പ്, തെക്കൻ യൂറോപ്പ്, മധ്യ യൂറോപ്പ്, കിഴക്കൻ യൂറോപ്പ്, ബാൽക്കൺ രാജ്യങ്ങൾ, ഇതെല്ലാം ഇതിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. അപ്പൊ അമേരിക്കയോ? അമേരിക്കയും പെടും. അമേരിക്കയുടെ പത്തായിരം മുതൽ അമേരിക്കയുടെ കിലോമീറ്റർ കണക്കാക്കുന്നത് ഇങ്ങനെയാണ്. ഇറാനിൽ നിന്ന് ഏകദേശം പത്തായിരം മുതൽ പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുള്ള ഭാഗങ്ങൾ പശ്ചിമ അമേരിക്കൻ തീരത്തുണ്ട്. ആ മേഖല കേന്ദ്രീകരിച്ച് ആക്രമിക്കാനും യഥാർത്ഥത്തിൽ ഇറാൻ സാധിക്കും എന്ന് അവർ തെളിയിക്കുകയാണ്. അപ്പൊ പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ് ദൂരപരിധി എങ്കിൽ പോലും അതിൽ കൂടുതൽ ഉണ്ടാക്കാനുള്ള അത് അതിൽ കൂടുതൽ ദൂര പരിധി ഉണ്ടാക്കിക്കൊണ്ട് ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നിന്നു പോയിട്ടില്ല എന്ന് ചുരുക്കം. അങ്ങനത്തെ ഒരു പ്രത്യേക സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയം കാണേണ്ടത് എന്ന് യൂറോപ്പിലെ ഏതോ ഈ യൂറോപ്പിലെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ പ്രതികരിച്ചായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. രാജ്യത്തിന്റെ പേര് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ജർമ്മനിയാണ് എന്നുള്ളൊരു പരാമർശം അതിൽ കാണാൻ വേണ്ടി പറ്റുന്നു. ആ ആയുധ നിർമ്മാണ കാര്യത്തിൽ സ്വതന്ത്രമായി വിരഹിക്കുന്ന ഒരു പ്രവൃത്തി ഇറാന് നമ്മൾ അനുവദിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ റഷ്യയേക്കാൾ ഭയങ്കരന്മാരായിട്ട് മാറും എന്നുള്ളതാണ്. നമ്മൾക്ക് സുരക്ഷിതത്വമില്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ഇത് വലിയ കാരണമാകും എന്നുള്ളത്. ഇപ്പോഴത്തെ മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ ഇത്രയും കാലമുള്ള ആക്രമണമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇസ്രായേൽ ആക്രമിച്ചു, അമേരിക്ക ആക്രമിച്ചു, എന്താണ് അവർ നേടിയത് എന്നൊരു ചോദ്യത്തിന് ഉത്തരം പറയണം എന്ന് ചില രാജ്യങ്ങൾ, അമേരിക്കയുടെ പ്രതിപക്ഷമൊക്കെ ഇപ്പോൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അതാണ്. നിങ്ങൾ ഇറാൻ ആക്രമിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടായി? ഒരു യുദ്ധം എന്ന് പറയുന്ന സമയത്ത് ആ യുദ്ധം ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു രാജ്യത്തെ ആക്രമിക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടേതായിരിക്കുന്ന ഗുണങ്ങളും കാര്യങ്ങളും ഇല്ലെങ്കിൽ ആ പ്രവൃത്തി നിൽക്കുക ആ പ്രവൃത്തിക്ക് നിൽക്കരുത്. അതിന്റെ കാര്യത്തെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗവുമായിട്ടൊക്കെ ഈ പഠനം നടത്തി അല്ലെങ്കിൽ അന്വേഷണം നടത്തിയിട്ട് വേണം ഒരു യുദ്ധത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് യാതൊരു ഐഡിയയും ഇല്ലാതെ, യാതൊരു തന്ത്രവുമില്ലാതെ, യാതൊരു ലക്ഷ്യവുമില്ലാത്ത രീതിയിൽ ആക്രമിക്കുന്നു. ഇസ്രായേൽ ആക്രമിക്കുന്നു, അമേരിക്ക കൂട്ടു നിൽക്കുന്നു. ഇപ്പൊ നോക്കുന്ന സമയത്ത് എല്ലാം ഒടിഞ്ഞു വീണിരിക്കുന്നു. ഒരു ലാഭം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾക്ക് നേരെ ഏത് സമയത്തും ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ഇറാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഉള്ളത്. ആണവായുധ വിഷയമായിട്ട് ഈ പരമാവധി വെടിനിർത്തലിലേക്ക് എത്തി, അത് ആ വിഷയം സമാധാന ചർച്ചയിലേക്ക് എത്തി, ആ വിഷയം അവസാനിക്കുന്ന ഘട്ടത്തിൽ കൊണ്ടുപോയി ഇസ്രായേൽ ആക്രമണം നടത്തി. ഇസ്രായേൽ ആക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ അമേരിക്ക നൽകി എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അത് നടത്തിയതോടുകൂടി എന്താ വിഷയം എന്ന് പറയുന്നത്, ഇപ്പോ ആണവായുധ ചർച്ചയിൽ നിന്ന് ഇറാൻ മാറി നിൽക്കുന്നു. സ്വതന്ത്രമായ രീതിയിൽ അവർ ആണവായുധം നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ തുടങ്ങിയത്. ഇപ്പോൾ അമേരിക്കക്ക് അത് ചോദ്യം ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ആഭ്യന്തര വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവർ തിരിച്ച് ആക്രമിക്കും എന്ന് മുൻപ് അവർ പറയപ്പെട്ട കാര്യം അവർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ചുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയും ഇറാന് നേരെ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാവും. അത് അറേബ്യൻ മേഖലയിലെ പരമാവധി അമേരിക്കയുടെ സൈനിക താവളത്തെയും സൈനിക മേഖലയും അത് ബാധിക്കും എന്നതിനാൽ അമേരിക്കയ്ക്ക് ഈ കാര്യത്തിൽ മിണ്ടാൻ പറ്റാത്ത സ്ഥിതിയായി. എല്ലാ കാര്യത്തിന്റെയും പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത്, മദറായിട്ട് പ്രവർത്തിക്കുന്നത് ഇസ്രായേൽ ഇറാനാണെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അത് യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ലെബനാൻ ആണെങ്കിലും പാലസ്തീനാണെങ്കിലും ഈ സർവ്വ മേഖലയിലും ഈ ഇറാനാണ് അവരുടെ പ്രോക്സി വിഭാഗത്തെ നിലനിർത്തിക്കൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമിക്കുക. അതുകൊണ്ട് മദറിന്റെ തല വെട്ടുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നാണ് ഈ ഇറാൻ ആക്രമിച്ചതോടനുബന്ധിച്ച് ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോ പറഞ്ഞിരിക്കുന്ന ഇസ്രായേലിന്റെ തല പോയിരിക്കുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോകുന്നു എന്ന് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായ രീതിയിൽ അവർക്ക് ആയുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ലൈസൻസ് കിട്ടിയ രീതിയിലുള്ള പ്രവൃത്തിയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എങ്ങനെ നമ്മൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ അത് സംവിധാനം ഒരുക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നു, അല്ലെ പറഞ്ഞിരിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്ന് ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറയുന്നത് ഇറാനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സൈനിക നടപടി അല്ലാത്ത മറ്റ് പോംവഴികൾ സ്വീകരിക്കണം, അതാണ് ഉചിതമെന്ന് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിരിക്കുന്നു. യുദ്ധം പരിഹാരമല്ല, യുദ്ധം കൊണ്ട് ഇസ്രായേലിനെ യുദ്ധം കൊണ്ട് ഇറാനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. ശക്തമായിരിക്കുന്ന ഒരു യുദ്ധ രീതിയാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ ഉറപ്പായിട്ടും റഷ്യ അവരോടൊപ്പം ചേരും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആന്തരികമായ രീതിയിലൊരു ബന്ധങ്ങൾ റഷ്യയായിട്ടും ചൈനയായിട്ടും കൊറിയയായിട്ടും ഇറാൻ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മുൻപേ ഉണ്ട്, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഊട്ടി ഉറക്കപ്പെട്ടിരിക്കുന്നു. കാര്യം റഷ്യക്ക് നേരെ യുദ്ധം നടക്കുന്നുണ്ട് അമേരിക്ക, അത് ഉക്രൈനിലാണ്. ഈ കൊറിയക്ക് നേരെ തെക്കൻ കൊറിയയും വടക്കൻ കൊറിയയായിട്ടുള്ള ഒരു കൊറിയക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവൃത്തി അവിടെ നടക്കുന്നുണ്ട്. ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. ചൈനയാണെങ്കിൽ ചൈനയുടെ എല്ലാ വിഷയത്തിലും അമേരിക്ക വല്ലാത്ത രീതിയിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിലാണ് നികുതിയുമായിട്ട് ബന്ധപ്പെട്ട ടാക്സ് നൂറ് ഇരട്ടിയോളം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായത്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോ പോകുന്നു പോകുന്നു എന്ന് പറയുന്ന സമയത്ത് സാമ്പത്തിക രംഗത്തും പ്രതിരോധ രംഗത്തും എല്ലാം ഒന്ന് ഉടക്കുക എന്നുള്ളത് അമേരിക്കയുടെ നയം ലക്ഷ്യമാണ്. അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ അമേരിക്കയിൽ നിന്ന് പീഡനം അനുഭവിക്കുന്ന രാജ്യങ്ങളാണ് എന്നുള്ളത് കൃത്യമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിച്ചതോടുകൂടി അത് ബോധ്യപ്പെട്ടു. അതിന്റെ കാര്യം ഒരു പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ തോറ്റിരുന്നു. ഇസ്രായേൽ പൂർണ്ണമായിരിക്കുന്ന തോൽവി സമ്മതിച്ച സമയത്ത് അല്ലെങ്കിൽ തോറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് യാതൊരു ഗതിയും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് അമേരിക്ക ആക്രമിച്ചത്, ഏതെങ്കിലും വിജയം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിനു മുൻപ് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഇതോടുകൂടി ബോധ്യപ്പെട്ടു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്ക ഒരു മണിക്കൂറെങ്കിലും ഇസ്രായേൽ പിന്തുണ പിൻവലിച്ചാൽ വീഴാവുന്നതേ ഉള്ളൂ ഇസ്രായേലിന്റെ കൊട്ടാരം. ഞങ്ങൾക്കത് തകർക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള ബലവും ശക്തിയും ധൈര്യവും തൻ്റെ ഇടമൊക്കെ ഞങ്ങൾക്കുണ്ട്. ആയുധ ശക്തിയുണ്ട്, പ്രാബല്യം തെളിയിക്കപ്പെട്ട സായുധ സേനകളുണ്ട്, നമ്മൾക്കൊന്ന് നോക്കാം എന്ന തരത്തിലുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ മുമ്പ് ഇറാൻ നടത്തിയിരുന്നു. അത് യാഥാർത്ഥ്യമാണെന്ന് തെളിഞ്ഞു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ നാല് ആറ് ദിവസം കഴിഞ്ഞതോടുകൂടി പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മരണ വെപ്രാളാണ് പിന്നെ നടത്തിയത്. നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യത്തിൽ നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും അല്ലാതെ പിന്നീട് ഈ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന ടെല്ലവീവിൽ നിന്ന് പുറത്ത് വന്നിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് പിന്നീട് ആയുധം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ വാളെടുത്തുകൊണ്ട് അമേരിക്ക പുറത്തു വന്നത്. അമേരിക്ക പുറത്തു വന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇല്ല. അവരുടെ ഖത്തറിലെ സൈനിക താവളം ആക്രമിച്ചു എന്നല്ലാതെ. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം അതിനൊക്കെ റൂട്ടൊക്കെ മാറി സഞ്ചരിക്കുന്നു. വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം നടത്തുന്നു, ആയുധ ശേഖരങ്ങൾ നടത്തുന്നു, പുതിയ പുതിയ മിസൈലുകൾ പരീക്ഷണം നടത്തുന്നു. ആ നടത്തപ്പെട്ട മിസൈലിന്റെ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ലോ കാര്യങ്ങളൊക്കെ ലോകത്തോട് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പന്ത്രണ്ടായിരം കിലോമീറ്റർ എന്ന് പറയുന്നു. ഇറാന്റെ ചുറ്റളവ് നോക്കുന്ന സമയത്ത് പന്ത്രണ്ടായിരം കിലോ കിലോമീറ്ററിന്റെ ചുറ്റളവിൽ മർമ്മപ്രധാനമായിരിക്കുന്ന ഇറാന്റെ എല്ലാ ശത്രു രാജ്യങ്ങളുടെ ശത്രു രാജ്യങ്ങളെയും ഉൾപ്പെടുന്നു. അത് ഇറാന്റെ മാത്രമല്ല, അത് റഷ്യയുടേതാണെങ്കിലും ചൈനയുടേതാണെങ്കിലും ഏറെക്കുറെ ഇവരൊക്കെ ഒരേ കോക്കസിലായതുകൊണ്ട് ഇവരെ ഇവരെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇറാനെ ഈ അമേരിക്കയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കാൻ പാകത്തുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലിനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും വിരളി പിടിപ്പിച്ചിരിക്കുന്നത്, പേടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.